നമസ്കാരം എല്ലാവർക്കും N four TRADE LINK പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. കോടിക്കണക്കിന് വിറ്റുവരവ് ആഴ്ചയിൽ ലഭിക്കുന്ന ഒറ്റപ്പിലാവ് കന്നുകാലി മാർക്കറ്റിലാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. ഇന്ത്യയിൽ തന്നെ പല സംസ്ഥാനങ്ങളിൽ നിന്നും ലോഡ് കണക്കിന് കന്നുകാലികളാണ് ഇവിടെ വിറ്റഴിക്കാനായിട്ട് എത്തപ്പെടുന്നത്. അതുകൂടാതെ തന്നെ ഒരുപാടധികം നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത പല വെറൈറ്റിയിലുള്ള കന്നുകാലികളെ നമുക്ക് കാണാൻ കഴിയും. കച്ചവടക്കാരോട് സംസാരിക്കാം, ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒന്നും നോക്കാനില്ല. പോകാം വീഡിയോയിലേക്ക്. വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം.
ഇക്കാടെ പേര്?
എൻ്റെ പേര് അബു.
അതെ അല്ലേ. ഇത് ഒരു വളരെ കണ്ടതിലൊരു വ്യത്യസ്തമായ പോത്താണല്ലോ, എന്താണ് ഇതിൻ്റെ പ്രത്യേകത?
ആ, ഇത് ഗുജറാത്തിൽ നിന്ന് വരുന്ന കന്നാണ്.
ആ ആ ആ
ഇത് അവിടെ ഇത് വലിയ ഐറ്റം, വലിയ വലുപ്പമാവുന്ന കന്നാണത്.
ആ ഇത് കന്നാണല്ലേ ഇത്?
ആ ആ ഇത് പോത്താണ്, വലിയ പോത്താവുന്ന പോത്താണ്.
ആ, ഇനിയും വലുതാവും അല്ലേ?
ഇന്നത്തെ ഇത് ഇനിയും വലുതാവും, ഇത് ഇനിയും വലുതാവും.
ശരി ശരി. ആ ശരി ശരി. ഇത് ഇപ്പോൾ എത്രയോളം കിലോ വെയിറ്റ് ഉണ്ടാവുമായിരിക്കും?
ഇതിപ്പോൾ നമുക്കൊരു മുന്നൂറ്റമ്പത് നാനൂറ് കിലോ ഇറച്ചി വരും. ബോഡി വെയിറ്റ് ഒരു എഴുന്നൂറ്റി അമ്പത് കിലോ എണ്ണൂറ് കിലോ ബോഡി വെയിറ്റ് വരും മൊത്തത്തിൽ.
ആ അതെ അല്ലേ, ശരി. ഇതിപ്പോൾ നമുക്ക് എല്ലാ എല്ലാ ആഴ്ചകളിലും ഇതുപോലെ വരുന്നതാണോ?
ആ എല്ലാ ആഴ്ചയിലും രണ്ട് ലോഡ് കന്ന് ഇങ്ങനെ വരുന്നുണ്ട് ഇവിടെ.
ആ അതെ അല്ലേ, ശരി ശരി. ഇതിപ്പോൾ എത്രയോളം കന്നുകൾ വന്നിട്ടുണ്ട്?
ഇന്നിപ്പോൾ ഇവിടെ പതിനാറും പതിനാറ് മുപ്പത്തിരണ്ട് കന്നാണെന്ന് വന്നിട്ടുള്ളത്.
എല്ലാം ഇതേപോലെയുള്ള ഈ ഒരു റേറ്റ് തന്നെയാണോ?
ഇതല്ല, ഇതാ ഗുണം ഇതേപോലെ എല്ലാം കൂടുതലില്ല.
ആ ആ
ഏകദേശം ഒരു എട്ട് പത്ത് പോത്തുകളൊക്കെ ഇതുമാതിരിയുള്ള വരും. ഇത് ഗുജറാത്തിൽ നിന്ന് വരുന്ന കന്നാണ്.
ആ അതല്ലേ. ആ ശരി ശരി. എന്താണ് ഇത്? ഇത് ഈ കന്നിനെ നമ്മൾ ഇതിനെ ഇതിനെ എന്താണ് പേര് പറയുന്നത്? നമ്മൾ മുറ പോത്ത് അതുപോലെയുള്ള പേര് പറയൂലേ?
അല്ല, ഇത് മൊറല്ല, ഇതിന് ജാഫറാബാദി എന്നാ പറയാ.
എന്താ പേര്?
ജാഫറാബാദി
ജാഫറാബാദി അല്ലേ? ആ, ഇത് ഇതാണല്ലേ ചെറിയ കന്നാണല്ലേ?
മൊറ ഐറ്റം ഇതല്ല. ആ, ഇത് ഇനിയും വലുതാനുണ്ട്.
ആ ആ ആ ആ
ഏ ഇതിപ്പോൾ തന്നെ ഏകദേശം ഒരു മുന്നൂറ്റമ്പത് നാനൂറ് കിലോൻ്റെ ഉള്ളിലായിട്ട് ഇറച്ചി വരും. ഒരു എഴുന്നൂറ്റമ്പത് കിലോ ബോഡി വെയിറ്റ് മൊത്തത്തിൽ എഴുന്നൂറ്റമ്പത് എണ്ണൂറ് കിലോൻ്റെ ബോഡി വെയിറ്റ് വരും.
ആ ആ ആ ആ ആ ആ ശരി ശരി. അപ്പോൾ ഞാൻ ഇക്കാൻ്റെ നമ്പർ എന്തെങ്കിലും മെൻഷൻ ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും ആൾ ചോദി ഇതിനെക്കുറിച്ച് ചോദിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർ വിളിക്കും കേട്ടോ.
ആ ആയിക്കോട്ടെ, Okay okay.
ശരി ശരി.
എൻ്റെ പേര് ആരിഫ്.
അതല്ലേ. എന്താണ് ഇവിടെ മെയിനായിട്ട് ചെയ്യുന്നത്?
ഞങ്ങൾ കന്നിൻ്റെ പരിപാടി തന്നെയാണ്, കന്ന് കച്ചവടം തന്നെയാണ്.
കന്ന് കച്ചവടം ചെയ്യണം അല്ലേ?
ആ, കന്ന് കച്ചവടം.
എല്ലാം പോത്ത് കുട്ടികളാണ്?
പോത്തും ഇത് മുഴുവൻ പോത്തും കുട്ടികളാണ്.
ആ
എരുമ എരുമ കുട്ടികൾ വേറെ ഉണ്ടാവും, വളർത്തു കുട്ടികളുണ്ടാവും, അറവ് കുട്ടികളുണ്ടാവും.
അതല്ലേ. ആ ആ ആ ഒരുപാട് നാളായോ അവിടെ നമുക്ക് തുടങ്ങിയിട്ട്?
ഞങ്ങൾ ഞങ്ങളൊരു പത്ത് പന്ത്രണ്ട് കൊല്ലമൊക്കെ ആയിരിക്കണം.
പത്ത് പന്ത്രണ്ട് കൊല്ലമായിട്ടുണ്ടല്ലേ. ഇതിപ്പം നമുക്ക് ഏത് തരം, അതായത് ഇനം ഏതിനം പോത്തിൻ്റെ കുട്ടികളാണ് ഇപ്പം നമുക്ക്?
ഇത് ബ്രീഡാണ്, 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 വളർത്തു കുട്ടികളാണ്.
ഏ വളർത്തു കുട്ടികളാണ്, ആന്ധ്ര വീടാണല്ലേ.
ആന്ധ്ര ബ്രീഡാണ്.
വളർത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് കൂടുതലും വിറ്റ് പോകുന്നതല്ലേ?
ആ, ഇത് വളർത്തു കുട്ടികളാണ്. ഇത് വളർത്താൻ, ഇത് അറവിന് കൊടുക്കാൻ അറവിന് കൊടുക്കാൻ പറ്റില്ല.
ആ, അറവിന് കൊടുക്കാൻ പറ്റില്ല. എവിടെയാണ് സ്ഥലം അപ്പോൾ?
ഞങ്ങൾ പാലക്കാട് കുഴൽമന്നം.
കുഴപ്പമെന്നാണല്ലേ.
കുഴൽമന്നം.
അപ്പോൾ ഒരു കാര്യം ചെയ്യിക്കാൻ്റെ നമ്പർ നമ്മൾ ഇതിലേക്ക് മെൻഷൻ ചെയ്യുന്നുണ്ട്. പോത്ത് കുട്ടികൾ ആവശ്യമുള്ളവർ ഇതൊക്കെ ഒന്ന് നോക്കിയിട്ടൊന്ന് വിളിക്കും കേട്ടോ.
ഞങ്ങൾ വിളിച്ചാൽ മതി, വിളിച്ചാൽ വിളിച്ചാൽ മതി.
അപ്പോൾ ഒന്ന് ഡീറ്റെയിൽ ഒക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം കേട്ടോ.
ഓ, വിളിച്ചു.
ആ ശരി, നന്ദിയുണ്ടേ. ഇയാളുടെ പേരെന്താണ്?
എൻ്റെ പേര് അലി.
അലി.
ആ, നമ്മളിവിടെ പത്ത് പതിനഞ്ച് വർഷമായി.
എത്ര വർഷമായി ഇവിടെ? അതല്ലേ.
ആ
എന്തൊക്കെ എല്ലാ ആഴ്ചയിലും വരാറുണ്ടോ?
ആ നമ്മളെല്ലാ ആഴ്ചയിലും വരും.
എല്ലാ ആഴ്ചയും വരാറുണ്ടല്ലേ.
ആ, നമ്മൾ പല കർണാടക മുറ ഇതേപോലെ ആന്ധ്ര കന്ന് ഒറീസ കന്ന് എല്ലാം നമ്മൾ ഇവിടുന്ന് വാങ്ങും.
ഏ അപ്പോൾ എന്തൊക്കെ തരം? ആ വാങ്ങുന്നുണ്ടല്ലേ.
ആഴ്ചയിൽ പത്ത് പതിനഞ്ച് കന്ന് നമ്മൾ കൊണ്ടുപോകും.
ആ അതെ അതെ, ശരി ശരി.
ആ,
ഇപ്പോൾ ഈ കാണുന്നത് ഏതിനം പോത്താണ്?
ഇത് കർണാടക ഒരു ഏരിയ പറ്റതാണ്.
കർണാടക ഏരിയയിലുള്ള കർണാടക അല്ലേ?
കർണാടക.
ഇതിന് എത്ര കിലോയോളം വെയിറ്റ് ഉണ്ടാവും ഇക്ക?
ഇതൊരു മൂന്നിൻ്റെ എല്ലാം പുറത്തുണ്ടാവും.
എത്രയാണ്?
ഒരു മൂന്ന് മൂന്നര ഉണ്ടാവും.
അല്ല,
ആ, മൂന്ന് മൂന്നര വെയിറ്റ് പിന്നെ ഇറച്ചി ഉണ്ടാവും.
വെയിറ്റ് ഉണ്ടാവും, ഇറച്ചി ഉണ്ടാവും. ആ, ഇത് അല്ല, നമ്മൾ ചോദിക്കുന്നത് ഇതിനിപ്പോൾ എത്രയോളം പ്രായം ഉണ്ടാവുമായിരിക്കും?
ഇതൊരു നാ ഒരു ആറ് വയസ്സ്.
അതല്ലേ, കൂടുതലും ഇറച്ചിയുടെ ഇതിന് വേണ്ടിയിട്ടാണോ ചെയ്യുന്നത്?
ആ ആ ഇറച്ചി ഇത് ഒലിയത്ത് അക്കീക്കത്ത് ഇതേപോലത്തെ കാര്യത്തിനെ കൊണ്ടുപോകണ്ടേ, ഇളക്കാനുള്ള പോത്താണ്.
ആ, കൊണ്ടുപോകാൻ വേണ്ട. ആണല്ലേ, ശരി ശരി. ഇതുപോലെയുള്ള ഒരുപാട് കളക്ഷൻ നമുക്കുണ്ടോ?
ആ ഉണ്ട്, കളക്ഷൻ ഉണ്ട്.
ഉണ്ടല്ലേ കേട്ടോ. നമ്പർ ഇതിൽ നമ്മൾ കൊടുക്കും കേട്ടോ.
ആ ആ ശരി ശരി, ആയിക്കോട്ടെ.
ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കും. അപ്പോൾ ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ.
ആ ആ Okay, thank you.
ശരി, നന്ദി thank you.
Ottapilavu junction മുതൽ മാർക്കറ്റ് വരേക്കും വാഹനങ്ങളുടെ നീണ്ട നിര തന്നെയായിരുന്നു. കാണേണ്ട ഒരു കാഴ്ച തന്നെയായിരുന്നു. മാർക്കറ്റിലോ അതിലേറെ തിരക്കും.